ഇത്രയും നല്ല റൗണ്ടിൽ കഴുത്തെടുത്ത് ഏഴിഞ്ചും മറ്റും കഴുത്തെടുത്താൽ വേറൊരു ചെറിയ പ്രശ്നം വരും. എന്നാന്ന് പറയട്ടെ, ഈ കഴുത്ത് നമുക്ക് ഇവിടെ ലൂസ് തോന്നും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ആ ലൂസ് മാറാൻ വേണ്ടി നമുക്കിവിടെ ഒരു അരയെടുക്കരുതേ, കാലിഞ്ച് നോക്കിയേ, ഒരു കാലിഞ്ച് നമുക്ക് ഇവിടുന്ന് മെഷർ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ചെറിയതായിട്ട് അതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഞാനത് മിക്കവാറും കൂട്ടുകാരെ പേപ്പറും പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് ഞാൻ വന്നല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ ഇന്നലെ നിങ്ങളോട് ഫോർട്ടി ടു ചെസ്റ്റ് അളവിൻ്റെ കാര്യം ബാക്ക് പാർട്ട് വെട്ടിയതും നമ്മുടെ നെക്ക് ഡീപ്പാകുകയും വൈഡാകുകയും ചെയ്യുന്നതനുസരിച്ച് വരുത്തുന്ന ചെറിയ ചേഞ്ചസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നായിരുന്നു. നിങ്ങൾക്ക് ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് സൈസ് കൂടുതലുള്ളവർക്കും ഡീപ്പ് നെക്കും വൈഡും ആകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുന്നത്. അതേസമയം ഇവിടെ നേരെ തിരിച്ചൊരു കാര്യമുണ്ട്. ഒരു ആറിഞ്ച് ഈ ഫോർട്ടി ടു ചെസ്റ്റ് അളവുള്ള ആൾ ആൾക്ക് ആറിഞ്ചേ ഉള്ളൂവെങ്കിൽ എന്നാ സംഭവിക്കും? ഈ ഈ മെഷർമെൻറ്റ് ആറെന്നുള്ളത് ആറേകാലാകും, ആറരയാകും, ആറേ മുക്കാൽ വരെയാകും. ഒരു നാലേ എടുക്കുന്നുള്ളെങ്കിൽ സത്യത്തിൽ ഏഴ് ഇഞ്ചും ഉണ്ടെങ്കിലേ ഈ ബ്ലൗസ് ഇടാൻ കൊള്ളത്തുള്ളൂ. അല്ലെങ്കിൽ എന്നാ സംഭവിക്കും? ഇവിടെ ഭയങ്കരമായിട്ട് പിടുത്തമായിരിക്കും. മനസ്സിലായോ? അതായത് നമ്മൾ ഇത് താഴുന്നതനുസരിച്ച്, അതായത് നെക്ക് താഴുമ്പോൾ ഈ ഷോൾഡർ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്ന ഇത് ഞാൻ നിങ്ങളെ ചെയ്ത് കാണിച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടല്ലോ, നേരെ പോകുന്നതിന് പകരം ഇത് കട്ട് ചെയ്ത് കാണിച്ചു. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഷോൾഡർ ആകുന്നതനുസരിച്ച് അല്ലെങ്കിൽ വൈഡ് ഓ നെക്കിൻ്റെ ഡെപ്ത് കുറയുമ്പോൾ ഷോൾഡർ കൂടും കേട്ടോ. അപ്പം നിങ്ങൾ അവനവന് ചെയ്ത്, ദയവ് ചെയ്ത് അവനവന് ചെയ്തൊന്ന് പഠിക്കുക. ഒരു മൂന്നാല് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി ചെയ്യുമ്പം നമുക്ക് നമുക്ക് നന്നായിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളിനിയും ഫ്രണ്ട് പാർട്ടിലേക്ക് പോവുക. അപ്പം ബാക്ക് പാർട്ടെല്ലാം കട്ട് ചെയ്ത് വെച്ചു, നിങ്ങൾ കണ്ടു എല്ലാം നമുക്ക് പറഞ്ഞേക്കുന്ന അളവനുസരിച്ച്. നമ്മൾ പക്ഷേ ഇവിടെ ഇങ്ങനെ ഇച്ചിരി എടുത്ത് കളയണമെന്ന് പറഞ്ഞില്ലേ, അതിപ്പം കളയത്തില്ല. കാരണം ഫ്രണ്ട് പാർട്ടിടെ വെച്ചതിന് ശേഷം നമുക്ക് ആ മാറ്റങ്ങൾ പിന്നെ ചെയ്താൽ മതി. അപ്പം ഞാൻ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക, മറ്റൊരു പീസിലേക്ക് ഇത് ഇത് കറക്റ്റ് അളവിൽ ഒരേ അളവിൽ തന്നെ ചേർത്ത് ഞാൻ ആദ്യം വെക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമുക്ക് ഈ ഫ്രണ്ട് പീസിൻ്റെ ഫ്രണ്ട് സൈഡ്, സാധാരണ ബ്ലൗസ് ആണല്ലോ, ബാക്ക് ഓപ്പൺ അല്ല, ഫ്രണ്ട് ഓപ്പൺ. അപ്പം ഫ്രണ്ട് പീസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ വെക്കണം? ഐയും ഹുക്കും ഒക്കെ വെക്കണം. ഹുക്കിൻ്റെ ഐയും ഒക്കെ വെക്കണമെങ്കിൽ നമുക്കവിടെ ചിലർ അര ഇഞ്ചിടും. ഇതിപ്പോൾ കഷ്ടിച്ച് അര ഇഞ്ചുണ്ട്, അര ഇഞ്ച് സ്വല്പം കുറവാണ്. ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പ് എനിക്ക് അര ഇഞ്ച് വേണ്ട, ഉള്ളത് പറയാമല്ലോ, ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയിൽ. ചിലർ അര ഇഞ്ച് തന്നെ കറക്റ്റ് ഇടും. ഞാൻ അര ഇഞ്ചിട്ടല്ല തയ്ക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാലിഞ്ച് മിച്ചം മതി. അപ്പം ഞാൻ സാധാരണ പോലെ തന്നെ സെറ്റ് ചെയ്തു. ഇനിയും നമ്മൾ ചെയ്യേണ്ട പണി, നമുക്കിതൊന്ന് ട്രേസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഷോൾഡറും ഇതിൻ്റെ ഇത് വെച്ചിരിക്കുന്ന ഈ പ്ലേസും എല്ലാം നമുക്കൊന്ന് ഒന്ന് ട്രേസ് ഒന്ന് വരച്ചെടുക്കുവാണേ.
ഇതെല്ലാം നമ്മൾ ചെയ്തു. നമുക്ക് ഈ നെക്കും കൂടെ ഒരു സ്വല്പം താഴോട്ട് ഞാൻ വരച്ചു. ഇനി നമുക്ക് ഇതിന് വേണ്ട വേണ്ട സ്പേസ് ഇവിടെ കാണിച്ചു, ഇവിടം വരെ ചെയ്തു. നമുക്ക് ഒരു ചെറിയ മാറ്റം കൂടെ വരുത്തണം ഇവിടെ. ഇനി ഇത് ബാക്ക് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ ഒരു ടക്ക് വരും അല്ലേ? ഒരു നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് അളവുള്ള ആൾക്ക് അര വെച്ചുള്ള ടക്ക് വരും. എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് ഇവിടെ പോകും. രണ്ട് ഭാഗത്തും അര വെച്ചെടുക്കുമ്പം ഒരു ഇഞ്ച് പോകും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര ഇഞ്ച് കൂടുതലെടുക്കണം? ഒരു ഇഞ്ച് കൂടുതലെടുക്കാം. ആ ഒരു ഇഞ്ചെന്നുള്ളത് മുക്കാൽ ഇഞ്ച് വരെയാകാം. ഒന്നോ മുക്കാലോ, അതിൽ കൂടുതലെടുക്കരുതേ. അതിൽ കൂടുതലെടുക്കരുത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ തുടക്കക്കാരെന്ന് അയച്ചുകൊണ്ടിരിക്കട്ടെ, ഒരു ഒന്നൊന്നര ഇരിക്കട്ടെ വിചാരിച്ച് അങ്ങ് അങ്ങ് നമ്മളങ്ങ് വെട്ടിപ്പോകും. തുണി കൂടുതലും കിടക്കും. അവസാനം ഇവിടെ എല്ലാം കൂടെ ചുളുങ്ങി വല്ലാണ്ടാകും. അപ്പം ഞാൻ എത്ര എടുത്തു? കറക്റ്റ് ഒരു ഇഞ്ച്. ഇവിടെ ഞാൻ ഒരു ഇഞ്ച് ടക്കിടാൻ പ്ലാൻ ചെയ്തത് കൊണ്ടാണ് ഒന്ന്. ഇനി ഒന്ന് വേണ്ട, മുക്കാൽ ഇഞ്ചിലാണ് ടക്കിടുന്നെങ്കിൽ ഇവിടെ എത്ര എടുത്താൽ മതി? മുക്കാൽ മതി. ചിലർ കാലിഞ്ചേ ഇടത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ അര എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇടുന്ന ടക്കനുസരിച്ചാണ്. ഇവിടുത്തെ ടക്കിന് സ്വല്പം അളവ് കൂടുമ്പോൾ ഇച്ചിരി പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ ഷേപ്പ് കിട്ടുവേ. അപ്പോൾ ഇത് ഇവിടെ ക്ലോസ് ചെയ്തു. ഇത് നമ്മൾ നമ്മൾ ഇതേ ഇതിൽ തന്നെ അടയാളപ്പെടുത്തി എല്ലാം ചെയ്തു. ഇനി നമുക്ക് ഇത് ഇവിടം വരെ ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ഞാനിതങ്ങ് എടുക്കുക. മനസ്സിലായല്ലോ? ഇതെടുത്ത് മാറ്റി. എനിക്ക് ഇത്രയും ഉണ്ട്. ഇതെല്ലാം ഞാൻ ബാ തയ്യൽ തുമ്പിനുള്ളതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതും ഇട്ടു. ഇനി നമുക്ക് ഇവിടെ നെക്കിൻ്റെ ഡെപ്ത്, നമ്മുടെ കഴുത്തിന് എത്ര ഇറക്കം വേണം. നമ്മൾ കഴുത്തിന് ഇവിടെ എത്ര അകലം എടുത്തേക്കുന്നത്? രണ്ട് അരയായിരുന്നല്ലേ? രണ്ടരയാണ്. അപ്പം നമുക്ക് ഇറക്കം എത്ര വേണം? ഏഴ് ഇഞ്ച് എടുക്കാം. ആറര, ആറേ മുക്കാൽ, ഏഴ്, ഏഴേ കാല് വരെ എടുക്കാം. പൊക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ ഏഴേ കാല് എടുക്കാം, ഏഴ് എടുക്കാം കേട്ടോ. അപ്പം ചിലർക്ക് ഫ്രണ്ട് നെക്ക് തീരെ താഴുന്ന ഇഷ്ടമില്ലെങ്കിൽ ആറര എടുത്താൽ മതി. ഞാനിവിടെ ഈ നെക്കിന് കൊടുക്കുന്നത് ഏഴ് ഇഞ്ച് ഇറക്കമാണ്. ഏഴ് ഏഴിൽ നമുക്ക് ഇവിടെ നമ്മളെടുത്തത് എത്ര? രണ്ടരയാണെങ്കിൽ ഇവിടെ താഴെ നമുക്ക് മൂന്നിഞ്ച് എടുക്കാം. മൂന്നിഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി. നമുക്കൊരു ഒരു ഷേപ്പ് വരയ്ക്കാം. നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാം. ഇനി സ്വല്പം കൂടെ ഇവിടെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വേണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്വല്പം കൂടെ വൈഡായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. അപ്പം നമ്മുടെ നെക്കായി. നമ്മൾ നെക്ക് വരച്ചു അല്ലേ? ചെയ്യേണ്ടത് കറക്റ്റ് മാർഗം എന്നാന്ന് ഞാൻ പറയാം. ഒരു ഒരു തയ്യൽക്കാരുടെ ഇടയിൽ ഒരു ഒരു ട്രെൻഡുണ്ട്. പക്ഷെ തെറ്റാന്ന് ഒരിക്കലും പറയത്തില്ല. ദേ ഇവിടെ ഏത് നിൽക്കുന്നോ അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് പിടിച്ചാൽ നമുക്ക് കിട്ടുന്ന അളവിനെയാണ് സാധാരണക്കാർ ഇങ്ങനത്തെ സാരി ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി എടുക്കുന്ന അടിവണ്ണം എന്ന് പറയുന്നത്. കറക്റ്റാണ്. കുറച്ചുകൂടെ കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം. നമുക്ക് എത്രയാണ് നമ്മൾ അടിവണ്ണം എടുത്തിരിക്കുന്നത് ഇതിന്?
എത്രയായിരുന്നു നമ്മൾ? ഒമ്പതര കൃത്യം ഞാൻ എടുത്തിട്ട് ഇവിടെ ഈ ഇത് കൂട്ടാതെ, ഈ മാർജിൻ കൂട്ടാതെ ഒൻപതരയിൽ ഞാൻ മെഷർമെൻറ്റ് കൊടുക്കുന്നു. ഒമ്പതരയിൽ കണ്ടല്ലോ. ഇനിയും നമ്മുടെ മെയിൻ ടക്ക്, നമുക്ക് ഈ ഫ്രണ്ടിൽ മെയിൻ ടക്ക് കൊടുക്കണം. മെയിൻ ടക്കിന് എത്ര അളവ് വേണം? മെയിൻ ടക്കിന് മൊത്തം എത്ര അളവ് വേണം? നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് അളവ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അളവ് കൊടുക്കാൻ പറ്റില്ല. നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് അളവ് ഉണ്ടെന്ന് വിചാരിച്ച് എല്ലാവർക്കും ഒരേപോലത്തെ ബ്രസ്റ്റ് സൈസ് ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് വണ്ണം കൂടുതലുണ്ടെങ്കിലും അളവ് കൂടണം, ചിലർക്ക് വണ്ണം കുറവാണെങ്കിലും അളവ് കൂടിയെന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഒരു ഒരു ഫിക്സഡ് എനിക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഒരു ആവറേജ് ഒരു ടക്ക് മൊത്തം നമുക്കൊരു രണ്ടരയ്ക്ക് മുകളിൽ നിർബന്ധമായും വേണം. രണ്ടരയ്ക്ക് മുകളിൽ വേണം. കുറഞ്ഞു പോയാലുള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ തീർത്ത ഷേപ്പില്ലാതെയായി പോകും. ഇച്ചിരി സ്വല്പം കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല, ഏറെ ആയാലും ഇവിടെ തുണി ചുളുങ്ങി കിടന്നിട്ട് വൃത്തികേടായിട്ട് ഇരിക്കും. അപ്പം നമുക്ക് മിനിമം രണ്ടര എടുക്കാം, മാക്സിമം എത്ര എടുക്കാം? മൂന്നര വരെ എടുക്കാം. അപ്പം ഞാനിവിടെ മൂന്നിഞ്ച്, ഒന്നര ഒന്നര അല്ലെ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ മൂന്നര ഇഞ്ച് ഞാനിവിടെ എക്സ്ട്രാ എടുക്കുന്നു. മൂന്നര ഇഞ്ച് എടുത്തപ്പോൾ തന്നെ നമ്മുടെ സ്ഥലം എത്തിക്കഴിഞ്ഞു. കണ്ടോ? മൂന്നര കൂടുതൽ എടുക്കണമെങ്കിൽ നമുക്ക്, അതായത് ഇതല്ലേ, ഇത് കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, കാണാവോ നോക്കിക്കേ, കറക്റ്റ് ഇതാ മൂന്നര. മൂന്നര എടുത്തപ്പോൾ നമുക്കിവിടെയായി. ഇനിയും തയ്യൽ തുമ്പ് വേണ്ടേ? ഒന്നര ഇഞ്ച്. എൻ്റെ കണക്കനുസരിച്ച് തയ്യൽ തുമ്പിന് ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാനത് ഫുൾ എടുക്കുന്നു. സംശയം, സാധാരണക്കാരുടെ സംശയം, നമ്മൾ ഞാൻ സാധാരണ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ബായ്ക്ക് എത്രയാണോ അവിടുന്ന് രണ്ടര ഇഞ്ച് മടക്കി വെക്കാനാണ് പറയുന്നത്. രണ്ടര ഇഞ്ച് മടക്കി വെക്കാൻ നമുക്ക് നോക്കാം. രണ്ടര ഇഞ്ച് മടക്കി കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും അല്ലേ? ഈ രണ്ടര ഇഞ്ച് ഞാനൊന്ന് വരയ്ക്കട്ടെ. രണ്ടര ഇഞ്ച് ഇവിടെയും രണ്ടര ഇഞ്ച്. ആ രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ചിൽ നമുക്കൊരു ലൈൻ വരയ്ക്കാം. രണ്ട് സ്വല്പം ഇവിടെ മാറിപ്പോയി അല്ലേ? രണ്ടര ഇഞ്ചിൽ ഞാനൊരു ലൈൻ വരച്ചു. നമുക്ക് എത്രയുണ്ട് ഈ ബ്ലൗസ് പീസിൻ്റെ ഇതിൻ്റെ ഇറക്കം നമുക്ക് നോക്കാം. ഒട്ടും തയ്യൽ തുമ്പ് കളയാതെ ഞാൻ നോക്കുന്നത്. പതിനാലേ കാലുണ്ട്. മതിയോ? മതി, ധാരാളം മതി. പതിനാറര ഇഞ്ചാണ് നമ്മൾ ബാഗ് എടുത്തിരിക്കുന്നത്. അപ്പം പതിനാലേ കാല്, ഒരു പതിമൂന്നര മുതൽ പതിനാലര വരെ ഈ ബ്ലൗസിൻ്റെ വേരിയേഷൻ കറക്റ്റായിരിക്കും. പതിമൂന്നര പോണ്ട, പതിമൂന്നേ മുക്കാൽ മുതൽ പതിനാലര വരെ നമുക്ക് ഈ ബ്ലൗസിന് നീളം കിട്ടിയാൽ കറക്റ്റായിട്ട് വരാൻ വരും കേട്ടോ. അതനുസരിച്ച് അപ്പം നമ്മൾ ഈ രണ്ടര എന്നുള്ളത് നമ്മൾ കറക്റ്റ് ഫിക്സഡാണ് എടുക്കുന്നു. എപ്പോഴും ഫിക്സഡ് ആണോ രണ്ടര? നിർബന്ധമില്ല. കൂടുതൽ ബ്രസ്റ്റ് സൈസ് ഉള്ളവർക്ക് നമുക്ക് ഈ ഈ ഇങ്ങോട്ട് ഇച്ചിരി ഇറക്കം കൂടുതൽ എടുക്കേണ്ടി വരും. ഒരു സ്വല്പം നമ്മൾ താഴേക്ക് ഇറക്കി എടുക്കാറുണ്ട് കൂടുതൽ സൈസ് ഉണ്ടെങ്കിൽ. സാധാരണ ഒരു ഒരു ഫോർട്ടി ടു ചെസ്റ്റ് ഉള്ള ഒരാളുടെ ആവറേജ് സൈസിൽ കൂടുതൽ വന്നെങ്കിൽ നമുക്ക് ഇവിടെ കൂടെ സ്വല്പം കൂടെ ഇറക്കി എടുക്കേണ്ടി വരും. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ.
തുണിയുടെ ആവശ്യമില്ല അല്ലേ? ഇവിടെ അല്ലേ നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്ന മുക്കാലിഞ്ച് ഒരിഞ്ച്. അപ്പം നമുക്ക് ബാക്കിയും കൂടെ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഏകദേശം ഒരു ഷേപ്പ് നമുക്ക് ഫോം ചെയ്തു. ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് ശരിയാക്കാം. കൈക്കുഴി ശരിയാക്കുന്നത് എങ്ങനെയെന്നറിയാവോ? നമ്മൾ കൈക്കുഴിക്കെടുത്ത ആ പഴയ അളവ് അല്ലേ, അതെത്ര നോക്കി നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് നമ്മളൊരു ലൈൻ വരയ്ക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ ലൈൻ വരയ്ക്കുന്നു. കാരണം ഇവിടെ ഞാൻ ഇച്ചിരി കയറ്റി വിട്ടതല്ലേ, അതുകൊണ്ടാണ് പഴയതിൻ്റെ അളവ് വെച്ചാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നമ്മൾ താഴേക്ക് ഇറക്കിയത് കൊണ്ടാണ് നമ്മുടെ പഴയ കൈക്കുഴി ഇത്രയുമായിട്ട് മാറ്റം വന്നേക്കുന്നത്. അപ്പം യഥാർത്ഥ കൈക്കുഴി ഈ ഇതാണ് ശരി, ഇതല്ല. ഇത് കേട്ടോ, ഇത് മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ ആ മറ്റേത് ഇറക്കി വെട്ടിയേക്കുന്നത് കൊണ്ടാണ് നമുക്കിത് ഫോം ചെയ്തേക്കുന്നത്. ഇവിടെ നിന്നും നോക്കിക്കേ, ഇവിടെ നിന്നും മാറ്റം വരുത്താതെ നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ കയറ്റി ഇത്രയും കയറി വരണം കേട്ടോ. ഇത്രയും വന്ന് നമുക്ക് ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ കൂട്ടത്തിൽ ചേർക്കാം. ഇവിടെ നിന്നേ എടുത്ത് ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചോളം നമുക്കൊരു കാരണവശാലും എടുത്ത് കളയാൻ പാടില്ല. ഒന്നിച്ച് വെച്ച് തയ്ച്ചതിന് ശേഷം ഫ്രണ്ടും ബാക്കും ചേർത്ത് വെച്ച് ഞാൻ ഒരു ആം ഹോൾ പ്രിപ്പറേഷൻ എനിക്കുണ്ട്, എനിക്ക് പണ്ടേ ഉള്ളതാണ്. ഒന്നുകൂടെ ഞാൻ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തുമ്പം ഇത് കൂടുതലാണെങ്കിൽ ഒരു സ്വല്പം കൂടെ ആ സമയത്ത് കളയും. ചിലപ്പോൾ ടക്കിട്ടതിന് ശേഷമായിരിക്കും കളയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായില്ലേ. ഈ വര ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ അളവ്. ഈ വരയിൽ നിന്ന് കറക്റ്റ് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാറ്റി ഒരു പോയിന്റ് ഇടുന്നു, ഒന്നര ഇഞ്ച്. ഇവിടെയും അതുപോലെ തന്നെ ഒന്നര ഇഞ്ച്. ഇവിടെ ചെറിയ മാറ്റം വരും. ചിലർ ഇവിടെ കൂടുതലെടുക്കും, ഇവിടെ കുറച്ചെടുക്കും. ഒന്നര എടുക്കുകയാണെങ്കിൽ ചിലരിവിടെ ഒന്നേ എടുക്കത്തുള്ളൂ. അപ്പം അതനുസരിച്ച് നമ്മൾ വെക്കാൻ പോകുന്ന ബെൽറ്റിന് വ്യത്യാസം വരുത്തിക്കണം. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇവിടെ കൂടുതൽ എടുത്തിട്ട് ഇവിടെ കുറച്ചെടുക്കുന്നതാണ് പതിവ്. ഇങ്ങോട്ടാണ് നമ്മുടെ ആ ബെൽറ്റ് ഇങ്ങനെ ഷേപ്പിന് കയറി വരുന്നത്. ചിലർ അന്നേരം ഇവിടെ ഒന്നേ എടുക്കത്തുള്ളൂ കേട്ടോ, മാറിപ്പോവല്ലേ. ചിലർ മുക്കാലേ എടുക്കത്തുള്ളൂ. രണ്ടിടത്തും ചിലപ്പം ചിലർ മുക്കാലെടുക്കുന്നവരുമുണ്ട്. അങ്ങനെ പല അളവുകാരുണ്ട്. അപ്പം ഈ ഒന്നെന്നുള്ളത് ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് പെട്ടെന്ന് നമ്മുടെ മെയിൻ ടക്കിലേക്ക് പോകാം. ഇതാ എല്ലാവർക്കും കാണേണ്ടത് അപ്പെക്സ് പോയിന്റ്. നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ അറിവ് വെച്ച് നിങ്ങൾ പറഞ്ഞു അപ്പെക്സ് പോയിന്റ് നാൽപ്പത്തിരണ്ട് ആയതുകൊണ്ട് അപ്പെക്സ് പോയിന്റ് കൂട്ടണം എന്ന് വല്ല നിർബന്ധമുണ്ടോ? ഉണ്ടോ? നിർബന്ധമൊന്നുമില്ല. അതെന്തിനെ ആശ്രയിച്ചിരിക്കുന്നത്? നമ്മുടെ ശരീര ആകൃതിയെ. അതുപോലെ തന്നെ നമ്മുടെ പ്രായം, നമ്മൾ അകത്ത് ധരിക്കുന്ന ഇന്നർ എങ്ങനെ ഏത് ഷേപ്പുള്ളതാണ്, അതൊക്കെ അനുസരിച്ചാണ്. അപ്പോൾ ഒരുപാട് താഴേക്ക് താന്ന് വരുന്നത് അനുസരിച്ചാണെങ്കിൽ നമുക്ക് പതിനൊന്ന് ഇഞ്ച് എടുക്കാം. ഇനി ചെറുപ്പക്കാർ നല്ല ചെറിയ പിള്ളേർ സെറ്റാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് സോറി നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് സൈസ് ഉണ്ടെങ്കിലും നമുക്ക് ഒൻപതര വരെ വേണമെങ്കിലും എടുക്കാം. മാറിപ്പോകല്ലേ, അങ്ങനെ പലതാണ്. അത് ഓരോരുത്തരുടെ ശരീര ഷേപ്പിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒൻപതര മുതൽ പതിനൊന്ന് വരെ, പതിനൊന്നര വരെ, ഇച്ചിരി കൂടെ നല്ല പ്രായമുള്ള അമ്മച്ചിമാർക്കാണെങ്കിൽ നമുക്ക് പതിനൊന്നര വരെ, അതായത് ഈ രണ്ട് ഇഞ്ച് വേരിയേഷനുണ്ട്. ഇപ്പോൾ ഞാൻ ആവറേജായ പത്തര എടുക്കുന്നു. പത്ത് അരയിൽ ഒന്ന് പോയിന്റ് ചെയ്തു. മനസ്സിലായല്ലോ? ഇത് ഓരോരുത്തരെ അനുസരിച്ചും വേരി ചെയ്യും കേട്ടോ. ഇനി അടുത്തത് ഇതെന്താ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഒരത്തിൽ നിന്ന് നമ്മുടെ ഷോൾഡറിൽ നിന്നും നമ്മുടെ ബ്രസ്റ്റിൻ്റെ കറക്റ്റ് മിഡ് പോയിന്റ്, നിപ്പിളിൻ്റെ അവിടം വരെയുള്ള ഹൈറ്റാണ് ഈ അപ്പക്സ് പോയിന്റ് എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നുണ്ട്, രണ്ട് ബ്രസ്റ്റുകളുടെ നിപ്പിളുകൾ തമ്മിലുള്ള അകലം, അതാണ് B P to B P എന്ന് പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ തന്നെയാണ്, വ്യത്യസ്തമായിരിക്കും, പലർക്കും വ്യത്യസ്തമാണ്. എന്നാലും നാലിഞ്ച് മുതൽ നാലര, അങ്ങേയറ്റം പോയാൽ നാലേ മുക്കാൽ കേട്ടോണേ, നാല് മുതൽ നാലേ മുക്കാൽ വരെയുള്ള ഡിഫറൻസേ വരാൻ സാധ്യതയുള്ളൂ. നാല് മുതൽ ഇവിടെ നമുക്ക് നാലര എടുക്കാം. നാലര എടുക്കുമ്പോൾ ഒരു കാര്യം, ദേ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ കാലിഞ്ച്, ആ കാലിഞ്ച് കൂട്ടിയല്ല, കാലിഞ്ച് കൂട്ടാതെ നാലര ഇഞ്ച് ഇവിടെ നമുക്ക് എടുക്കണം. കാലിഞ്ച് കൂട്ടാതെ നാലര ഇഞ്ച് കേട്ടോ. അപ്പം നമുക്ക് കാലിഞ്ച് കൂട്ടുമ്പോൾ എത്ര വരും? നാലേ മുക്കാൽ ഇഞ്ചേ വരും. മനസ്സിലായോ പറയുന്നത്? അപ്പക്സ് പോയിന്റിൻ്റെ അതേ ഈ വരുന്ന ഹൈറ്റിൽ ഞാൻ പോയിൻ്റ് അടയാളപ്പെടുത്തി. അപ്പോൾ ഇതല്ല, ഇതാണ് നമ്മുടെ പോയിന്റ്. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നേരെ താഴേക്ക് ഒരു ലൈൻ വരയ്ക്കാം. നേരെ താഴോട്ട് നമ്മളൊരു ലൈൻ വരച്ചു. ഇത് എത്ര ഉണ്ടെന്ന് നോക്കിക്കേ, ഇത് നാലിഞ്ചുണ്ട്, ഇത് നാലിഞ്ചുണ്ട് ഈ അപ്പക്സ് പോയിന്റിൽ നിന്ന്. പക്ഷേ ഇവിടെ ചെറിയൊരു ഒരു പ്രശ്നമുണ്ട്, അയ്യോ എനിക്കത് പറയാൻ ഞാൻ വിട്ടുപോയി. അപ്പക്സ് പോയിന്റ് പത്തരയാണെങ്കിലും കറക്റ്റ് പത്തരയിൽ നിന്ന് ടക്കിടരുത്, ഒരര ഇഞ്ച്, അതായത് ഇവിടെ നിന്ന് കറക്റ്റ് ഒരു അര ഇഞ്ച് താഴ്ത്തി, അതായത് ഇവിടെ തൊട്ടേ ഇടരുത്, അര ഇഞ്ച് താഴ്ത്തി ഇവിടെ നിന്നാണ് നമ്മൾ ടക്ക് തുടങ്ങേണ്ടത്. എത്രയാണ് ഞാൻ ടക്കിന് കൊടുത്തിരിക്കുന്നത്? മൂന്നരയല്ലേ? മൂന്നര എന്ന് പറയുമ്പം മൂന്നരയുടെ പകുതിയായ എത്ര? ഒന്നേ മുക്കാലിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. ഇതാ രണ്ട്. അപ്പോൾ ഒന്നേ മുക്കാൽ വെച്ച് മൂന്നരയിൽ നമ്മൾ ഈ വ്യത്യാസം മനസ്സിലായോ? അല്ലെങ്കിൽ ഇങ്ങനെ നിന്ന് വിഷമിക്കേണ്ട, നമുക്ക് ഒന്നേ മുക്കാൽ തന്നെ വെച്ച് കൊടുക്കാം. ഇവിടെ നിന്ന് ഒന്നേ മുക്കാലിൽ ഞാൻ പോയിന്റ് ചെയ്യുന്നു, ഇവിടെയും ഒന്നേ മുക്കാലിൽ അടയാളപ്പെടുന്നു. ഇതാണ് നമ്മളുടെ മെയിൻ ടക്ക്. ഇത് ഇത് ആവശ്യത്തിന് ഈ ഒരു ഫോർട്ടി ടു ചെസ്റ്റ് അളവുള്ള ആൾക്ക് ഒരുവിധം ബ്രസ്റ്റ് സൈസ് ഉണ്ടെങ്കിലും ഈ ഒന്നേ മുക്കാൽ ടു ഒന്നേ മുക്കാൽ എന്ന് പറയുന്നത് ഒന്നേ മുക്കാൽ എടുക്കുന്നത് ആവശ്യത്തിനുണ്ട് കേട്ടോ. നമുക്ക് നമ്മളിവിടെ ഇങ്ങനെ ചെരിച്ച് ഇത് നേരെ വരച്ചു, ഇത് ചെരിച്ച് വരയ്ക്കുന്നു. എങ്ങോട്ടാണ് വരച്ചേക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പക്സ് പോയിന്റിലേക്ക് കറക്റ്റ് അല്ല, അപ്പക്സ് പോയിന്റിൽ നിന്നും അര ഇഞ്ച് താഴ്ത്തിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്രയും ഓർത്തോണം. ഇനി മെയിൻ ടക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അപ്പക്സ് പോയിന്റിന് നേരെ അപ്പക്സ് പോയിന്റിൻ്റെ നേരെ ഒരു മുക്കാലിഞ്ച് ഒരു മുക്കാലിഞ്ച് മാറ്റി നമുക്കൊരു പോയിന്റ് കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. എങ്ങോട്ട്? ഈ നേരെ. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് കാലിഞ്ചാണ്, അതിൽ കൂടുതൽ ഒട്ടും കൊടുക്കണ്ട കേട്ടോ. ഞാൻ അളക്കാനൊന്നും പോകുന്നില്ല, അളക്കാതെ ഞാനങ്ങ് വരച്ചു. എത്ര നമ്മളിത്? കാലിഞ്ച്. ഇനിയൊരു മൂന്നാമതൊരു പോയിന്റ് ഉണ്ട്. ഞാൻ എന്നും പറയും ഞാൻ മൂന്നാമത്തെ പോയിന്റ് ഒരിക്കലും വെട്ടുമ്പം ചെയ്യത്തില്ല. പക്ഷേ തയ്ക്കുന്നത് ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നില്ലാത്തതുകൊണ്ട് അപൂർണമാകാതിരിക്കാൻ വേണ്ടി അത് കണ്ടുപിടിക്കാനുള്ള മാർഗം ഞാനെങ്ങനെ ചെയ്യുന്നത് പറയട്ടെ. ഞാൻ ഈ ടക്കങ്ങിടും. ഈ ടക്ക് ഈ ഈ ടക്ക് വിട്ട് കഴിയുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ അങ്ങ് ഫോം ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള മാർഗം ഈ ലൈനില്ലേ, ഈ ലൈനിൽ പാരലായിട്ട് നമ്മുടെ സ്കെയില് വെച്ചു കണ്ടല്ലോ. അപ്പോൾ ഈ വരാൻ പോകുന്ന ഇതാണ് നമ്മുടെ നാലാമത്തെ സോറി മൂന്നാമത്തെ ടക്ക്. ഈ ടക്ക് നമുക്ക് എവിടം വരെ അകത്തി വരയ്ക്കാം? ഈ നമ്മുടെ അപ്പക്സ് പോയിന്റിൽ നിന്നും ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കത് ചെയ്യാം. അപ്പക്സ് പോയിന്റിൽ നിന്നും അവിടെ ഉണ്ടല്ലോ, ഇതേണ്ട അപ്പക്സ് പോയിന്റ് ഒരു ഒരു ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു സ്വല്പം കൂടെ താഴേക്ക് താഴ്ത്തി വരയ്ക്കാം. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ മൂന്ന് പോയിന്റും എവിടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, എവിടെ നിൽക്കണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഷേപ്പാണ്. ചിലർക്ക് നല്ല പോയിൻ്റായിട്ട് നിൽക്കും. ഇപ്പോൾ ഇപ്പോൾ ആ ട്രെൻഡ് മാറി. ചിലർക്ക് നന്നായിട്ട് പോയിൻ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് സ്വല്പം അടുപ്പിക്കാം, ഇത് സ്വല്പം അടുപ്പിക്കാം. അതല്ല ഒരു കുറച്ചുകൂടെ ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് അല്ലേ, ബനിയൻ സൈസിലുള്ള ബ്രേസർ ഇടുമ്പോൾ വേറൊരു രൂപത്തിലാണ്. അപ്പം നമുക്ക് ഈ ഇവയെല്ലാം നമുക്ക് മുക്കാലിഞ്ചിൽ കൂടുതൽ ഒന്ന് ഒന്നര വരെ ഗ്യാപ്പിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി നമുക്ക് ഇവിടെ എത്ര എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്? ഒരു ഇഞ്ച് ഞാൻ എടുത്തിട്ടില്ലേ, അതുകൊണ്ട് നമുക്ക് കൃത്യമായും ഇവിടെ നമുക്ക് ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്താം. അര അര ഒന്ന് കേട്ടോ. ഇവിടെയും ഇവിടെയും ഞാനിത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു. ഇപ്പോൾ കണ്ടല്ലോ, ഇത് അര ഇഞ്ച്, ഇത് ഒന്നേ മുക്കാൽ വെച്ച് ഇത് കാലിഞ്ച്. പണി തീർന്നു. ഇനി നാലാമതൊരു ടക്കുണ്ട്. ആ നാലാമത്തെ ടക്ക് നമുക്ക് ഇതിൻ്റെ താഴെയായിട്ട്, അതായത് അപ്പക്സ് പോയിൻറ്റിൻ്റെയൊക്കെ കുറേ മാറ്റി നമുക്കത് ഒരു ഒന്നൊന്നര ഇഞ്ച് മാറ്റി ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. നാലാമത് ടക്ക് വേണമെങ്കിൽ, നിർബന്ധമില്ല. ഇത്രയും നല്ല സ്പേസിലൊക്കെ ഇട്ടേക്കുന്നുണ്ട്, ഇത് കൃത്യമായിട്ട് കിട്ടും. ഒരിക്കലും നേരെയല്ല കൊടുക്കുന്നത്, ഇങ്ങനെ ചെരിച്ചാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് നമുക്കിങ്ങനെ ഇത് ഇത്രയും കൂടെ അടുത്ത് വരണ്ട, ദേ ഇത്രയും ഇങ്ങനെ വെച്ച് നമുക്ക് ടക്കിട്ട് കൊടുക്കാം. അങ്ങനെ ടക്കിടുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടം ഇത്രയും കുറഞ്ഞു പോകും. അപ്പം നമ്മൾ മുമ്പത്തെ പോലെ ഈ ഒന്നര ഇഞ്ച് കയറ്റി വെട്ടാൻ പാടില്ല. അപ്പം നമ്മൾ ഇവിടുത്തെ അളവ് കുറയ്ക്കണം. ഇനി എനിക്ക് ഞാൻ ഈ നമ്മളെടുത്തേക്കുന്ന അളവനുസരിച്ച് നമ്മുടെ ഈ ബ്ലൗസിന് മൊത്തത്തിൽ എത്ര ഇറക്കം വരുന്നുണ്ട്? പതിനാലര ഇഞ്ച് ഇറക്കം വരുന്നുള്ളത് കൊണ്ട് ഇവിടെ എക്സ്ട്രാ തുണി ഞാൻ ഇടുന്നില്ല. ഇനിയും വേറൊന്ന്, എപ്പോഴാണ് ഇടേണ്ടത്? ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, കൂടുതൽ ബ്രസ്റ്റ് സൈസ് ഉള്ളവർക്ക് നമ്മളിവിടെ ചേർത്തടിച്ച് കഴിഞ്ഞാൽ ഈ ഇത് പോരാ, ആ നമ്മുടെ ബെൽറ്റും ഇവിടെ കൂടെ ചേർത്ത് ചെയ്യ ഇടുന്നത് ഫിറ്റായിട്ട് നിൽക്കത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇവിടുന്ന് ഒരു സ്വല്പം ഇങ്ങനെ ഒരു ഇച്ചിര ഇവിടെ മാത്രം നമ്മളെടുക്കും. ബാക്കി നമ്മൾ നമ്മൾ ചെയ്തേക്കുന്ന പോലെ തന്നെ ഇവിടെ വരെയല്ലേ ഞാൻ എടുത്തേക്കുന്നത്, ഒന്നര ഇഞ്ച് അല്ലേ? ഒന്നര ഇഞ്ച് എന്നുള്ളത് ഇവിടെ മുതൽ തന്നെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയും, ഇവിടവും കട്ട് ചെയ്ത് കളയും. അപ്പം ഇത്രയും മാത്രം നമുക്കൊരു സ്വല്പം സ്പേസ് അവിടെ കൊടുത്താൽ മതി. ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. കണ്ടല്ലോ, ഇത് നിർബന്ധമില്ല. ഞാനീ പറഞ്ഞത് ഓർക്കണേ, നല്ല ഹെവി ബ്രസ്റ്റ് ഉള്ളവർക്ക് മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാത്തതൊക്കെ നമുക്ക് ഈ അളവിൽ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. വേറൊരു പ്രത്യേകതയുണ്ട്, ഇതിങ്ങനെ ചെരിച്ച് വെട്ടി ഇതെല്ലാം ചെരിച്ച് വെട്ടുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ലൈനിൽ വരുന്ന ദൂരമല്ല, അളവ് കൂടും അല്ലേ? അപ്പം നമുക്ക് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി തന്നെ നമുക്ക് വരയ്ക്കേണ്ടി വരും. നമുക്ക് ഇത്രയും തന്നെ നമുക്ക് നീക്കി വരയ്ക്കാം. വ്യത്യാസം മനസ്സിലായോ? നമ്മൾ നേർരേഖയിലാണ് അളവെടുത്ത് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതായിരിക്കും നമ്മളുടെ നമ്മുടെ അളവ് അളവ്. അല്ലാതെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ തന്നെ കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം തീർന്നില്ലേ? ഇനി എന്തെങ്കിലും സംശയമുണ്ടോ ഇതിനകത്ത്? ഇവിടെ ഇനിയും ചെയ്യ ആ ഇനിയും നമുക്കുള്ള ഒരു ഒരു ചെറിയ പ്രശ്നം കൂടെ പറയാം. ഇത്രയും നല്ല റൗണ്ടിൽ കഴുത്തെടുത്ത് ഏഴിഞ്ചും മറ്റും കഴുത്തെടുത്താൽ വേറൊരു ചെറിയ പ്രശ്നം വരും. എന്നാന്ന് പറയട്ടെ, ഈ കഴുത്ത് നമുക്ക് ഇവിടെ ലൂസ് തോന്നും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ആ ലൂസ് മാറാൻ വേണ്ടി നമുക്കിവിടെ ഒരു അരയെടുക്കരുതേ, കാലിഞ്ച് നോക്കിയേ, ഒരു കാലിഞ്ച് നമുക്ക് ഇവിടുന്ന് മെഷർ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ചെറിയതായിട്ട് അതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഞാനത് മിക്കവാറും എനിക്ക് ബ്ലൗസ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് കഴുത്ത് കഴുത്തിൻ്റെ അവിടെ നല്ല ടൈറ്റായിട്ട് നിന്നോളും, ലൂസ് വരത്തില്ല. ഫ്രണ്ട് കഴുത്ത് ലൂസ് വന്നാൽ എല്ലാം കുളമാവും അല്ലേ? അപ്പം നമുക്കിങ്ങനെ അവിടെ ഒരു കാലിഞ്ച് കട്ട് ചെയ്ത് കളയാം. പിന്നെ നമുക്ക് ഇവിടെ കട്ട് ചെയ്യുന്നതും ഇവിടെ കളയുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, നിങ്ങളുടെ ബെൽറ്റ് വെച്ച് തയ്ക്കുന്നത് പോലെ ഇരിക്കും. ഇത് ഇത് വേണമെന്ന് പറയത്തില്ല. ഹെവി ബ്രസ്റ്റ് ബ്രസ്റ്റ് സൈസ് ഉള്ളവർക്ക് മാത്രം മതി. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യട്ടെ. ഇത് ഒന്ന് പിൻ ചെയ്ത് കാണിക്കട്ടെ. ഇതിൻ്റെ ഷേപ്പ് ഒന്ന് കാണിക്കാം.
Forty two chest അളവുള്ള സാരീബ്‌ളൗസിന്റെഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. കണ്ടോ, നല്ല കറക്റ്റാണ് ഇത്. ഇത് കണ്ടാൽ നമുക്കറിയാം ഇത് വളരെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അടിവണ്ണം ഒന്ന് നോക്കട്ടെ. കണ്ടോ, നമുക്ക് ഒൻപതരയാണ് വേണ്ടേ, കറക്റ്റ് ഒൻപതരയുണ്ട്. കൃത്യമായും ഈ അളവിൽ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കണം. നിങ്ങൾ സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റുമെങ്കിൽ വേണ്ടവരങ്ങനെ, അല്ലാത്തവർ നിങ്ങളുടെ അമ്മയ്ക്കോ അല്ലെ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ ആർക്കെങ്കിലും ഈ സൈസിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ വ്യത്യാസം വരുത്തി നിങ്ങളൊന്ന് തയ്ച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ, അപ്പം നിർത്തട്ടെ. എന്നും പറയുന്ന പോലെ തന്നെ ഒന്നും ഇനി കൂടുതൽ പറയാനില്ല. Thank you, thank you.